Rain the Holy Ruach, Lord, reign forevermore. Pentecost തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മനുഷ്യർക്കും വേണ്ടി, എല്ലാ ക്രിസ്ത്യാനികൾക്കും വേണ്ടി, എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെന്തക്കുസ്ത ഫീസ്റ്റിന് ഒരു പ്രത്യേക അഭിഷേകം, പരിശുദ്ധ റൂഹായുടെ ഒരു പ്രത്യേക അനുഭവം എല്ലാവർക്കും തന്നെ ഉണ്ടാവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഒരുങ്ങുന്നു. CCCയിൽ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു അധ്യായം തുടങ്ങുന്നതിന് മുമ്പ് യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു അധ്യായത്തിൽ അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് CCC paragraph 675, 675, 675. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സഭയുടെ അന്തിമ പരീക്ഷ. സഭയുടെ അന്തിമ പരീക്ഷ. ഇതിനെപ്പറ്റി മുമ്പുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു അവസരത്തിൽ ഒന്നുകൂടെ പറയുകയാണ്. സഭയുടെ അന്തിമ പരീക്ഷയെ പറ്റി അതിപ്രകാരമാണ്: ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് സഭ ഒരു അന്തിമ പരീക്ഷയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അത് പല വിശ്വാസികളുടെയും വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. അപ്പോൾ വിശ്വാസികളുടെ വിശ്വാസത്തെ പിടിച്ചു കുലുക്കും. അതായത് വിശ്വാസം ഉണ്ടായിരുന്നവരുടെ വിശ്വാസത്തെ അത് പിടിച്ചു കുലുക്കും. നമ്മൾ വലിയ വൃക്ഷങ്ങളുടെ കാര്യമൊക്കെ പറയാം, ആ വൃക്ഷം പിടിച്ചു കുലുക്കുക എന്ന് പറയില്ലേ. അപ്പോൾ നന്നായി ഒരു പടുകൂറ്റൻ വൃക്ഷം പോലെ വിശ്വാസം ഉണ്ടായിരുന്നവരുടെ വിശ്വാസം പോലും പിടിച്ചു കുലുക്കപ്പെടും. അത്ര വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ അധികം പിടിച്ചു കുലുക്കേണ്ട ആവശ്യമില്ലല്ലോ. ചെറിയൊരു കാര്യം ഉണ്ടാകുമ്പോഴേക്കും വിശ്വാസം പോവാണ്. അങ്ങനെയൊന്നും പാടില്ല. യേശു ക്രിസ്തുവിൽ വിശ്വാസം ഉണ്ടായിട്ട് ജീവിക്കുന്നതും യേശു ക്രിസ്തുവിൽ വിശ്വാസമില്ലാതെ ജീവിക്കുന്നതും തമ്മിൽ വലിയ വലിയൊരു വ്യത്യാസമുണ്ട്. വിശ്വാസമുള്ളവരായിട്ട് നമ്മൾ ജീവിക്കണം. ആത്മീയ വഴികളിൽ, ആത്മീയ ജീവിതത്തിൽ വിശ്വാസമാണ് ഏറ്റവും ബേസായിട്ട് നമുക്കുണ്ടാവേണ്ടത്. വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് വിശ്വാസികളുടെ വിശ്വാസം പിടിച്ചു കുലുക്കപ്പെടും. അതിനുവേണ്ടി പല കാര്യങ്ങളും സംഭവിക്കും. അപ്പം എന്തുണ്ടായാലും വിശ്വാസം വിടരുത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ത്യജിക്കരുത്. നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം.
നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മൾ കുറേ പേരുണ്ട് ഒരുമിച്ച്, കുറേ പേരുണ്ട്. നമ്മൾ കുറേ പേര് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പം എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിലൂടെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് നിൽക്കണം. വിശ്വാസം ത്യജിക്കരുത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഒരു കാരണവശാലും ത്യജിക്കരുതേ. പിന്നെ പറഞ്ഞിരിക്കുകയാണ്, ഭൂമിയിലുള്ള അവളുടെ തീർത്ഥാടനത്തോടൊത്തു പോകുന്ന പീഡനം തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കും. തിന്മയ്ക്കൊരു രഹസ്യ സ്വഭാവമുണ്ട്. ഇങ്ങനെ മറച്ചു വെക്കുക, ഒളിച്ചു വെക്കുക, മറഞ്ഞിരുന്ന് ഒളിഞ്ഞിരുന്ന് ശക്തിപ്പെട്ട് അത് തിന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ഒത്തിരി പേരെ നശിപ്പിക്കുക എന്നുള്ളൊരു സ്വഭാവമുണ്ട്. സഭയുടെ ഭൂമിയിലുള്ള തീർത്ഥാടനത്തോട് ഒത്തുപോകുന്ന ആ പീഡനം എന്ത് ചെയ്യും? ആ പീഡനാണ് തിന്മയുടെ രഹസ്യത്തെ വെളിവാക്കുക. ഇനി തിന്മയുടെ രഹസ്യത്തെ പറ്റി ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. CCC 385 തിന്മയുടെ രഹസ്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. 385 ഏതാണ്ട് പകുതി കഴിഞ്ഞിട്ടുള്ള ആ വശത്തായിട്ട് തിന്മയുടെ രഹസ്യം അനാവൃതമാകുന്നത് ഭക്തിയുടെ രഹസ്യത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ്. അപ്പോൾ ഈ തിന്മയുടെ രഹസ്യം വെളിവാകണ്ടേ? ഒളിഞ്ഞിരിക്കുന്ന തിന്മകളൊക്കെ പുറത്തു വരണം, നന്മ ജയിക്കണം. അപ്പോൾ തിന്മയുടെ രഹസ്യം പുറത്തു വരുന്നത് അല്ലെങ്കിൽ അനാവൃതമാകുന്നത് എന്തിൻ്റെ വെളിച്ചത്തിലാണ്? ഭക്തിയുടെ രഹസ്യത്തിൻ്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ വിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു പ്രലോഭനത്തിലും വീഴരുത്. എത്ര സഹനം ഉണ്ടായാലും എത്ര പീഡനം ഉണ്ടായാലും വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രലോഭനത്തിൽ വീഴരുത്. എന്തുണ്ടായാലും യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കില്ല, ത്യജിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കുറച്ച് പോലും, ഒരിറ്റ് പോലും കുറയില്ല എന്ന് ഉറപ്പിക്കണം. നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ ഫൈറ്റ് നടത്തണം, സമരം. അന്തിമ പരീക്ഷയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ജയിക്കണ്ടേ? ജയിക്കണം, പരീക്ഷയിൽ ജയിക്കണം. ഫസ്റ്റ് ക്ലാസ് മാത്രമല്ല, ഡിസ്റ്റിങ്ഷനോട് കൂടെ ജയിക്കണം. ഓക്കെ, അപ്പോൾ ഭക്തിയുടെ രഹസ്യത്തിൻ്റെ ആ വെളിച്ചത്തിൽ തിന്മയുടെ രഹസ്യം വെളിവാകും. അപ്പോൾ നമ്മൾ എത്രമാത്രം ദൈവത്തോടുള്ള ഭക്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ആ ഭക്തിയുടെ രഹസ്യത്തിൻ്റെ വെളിച്ചം എല്ലായിടത്തും വീശാനായിട്ട് ഇടവരണം. നമ്മൾ മുമ്പ് പേഴ്സണൽ പ്രെയറിനൊക്കെ പറ്റി കണ്ടു. പേഴ്സണൽ പ്രെയർ, കൂദാശകൾ, കമ്മ്യൂണിറ്റി പ്രെയർ, ഫാമിലി പ്രെയർ, ഇതൊക്കെ നന്നായി കീപ്പ് ചെയ്തിട്ട് ഏറ്റവും അധികം ഭക്തിയോടുകൂടെ നമുക്ക് മുന്നേറണം. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തീക്ഷണതയോടെ ദൈവഭക്തിയിൽ നമ്മൾ വളരണം. സഹനമൊന്നും ഒഴിവാക്കാൻ നോക്കണ്ട. ഭൗതിക കാര്യങ്ങൾ മാത്രം നേടിയിട്ട് ഒരു കാര്യമില്ല.
മരിച്ച് നമ്മൾ മഞ്ചയിൽ കിടക്കുമ്പോൾ എന്തെങ്കിലും ഭൗതിക സാധനങ്ങളോ കാര്യങ്ങളോ നമ്മൾ കൂടെ കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ദൈവഭക്തിയുടെ രഹസ്യത്തിൻ്റെ വെളിച്ചം കൂടിക്കൂടി വരട്ടെ. അങ്ങനെ തിന്മയുടെ രഹസ്യം അനാവൃതമാകട്ടെ, പുറത്തു വരട്ടെ, വെളിവാക്കപ്പെടട്ടെ. ഒളിഞ്ഞിരിക്കുന്ന തിന്മകളൊക്കെ പുറത്തു പോട്ടെ. നമുക്ക് പേഴ്സണലായിട്ട് വിടുതൽ ലഭിക്കണം, ഡെലിവറൻസ് ലഭിക്കണം. നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ, കൂട്ടായ്മകളിൽ, കുടുംബങ്ങളിലൊക്കെ ഡെലിവറൻസ് ലഭിക്കണം, വിടുതൽ ലഭിക്കണം. തിന്മേനൊക്കെ വലിച്ച് പുറത്തേക്ക് എടുത്തിടണം. Yes, yes or no? Yes. നമുക്ക് ഒരുമിച്ച് അത് ചെയ്യണം. കർത്താവിൻ്റെ കൃപയാൽ കൃപ സ്വീകരിക്കണേ, കൃപ സ്വീകരിക്കണം. നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കുറേ ബലഹീനതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ദൈവകൃപ നിറയട്ടെ. ദൈവകൃപ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേക കൃപകൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ആ കൃപയുടെ സഹായത്താലാണ് നമുക്ക് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. CCC 385 ഇനിയും പറയുന്നുണ്ട്, അവിടുന്ന് മാത്രമാണ് തിന്മയുടെ മേൽ വിജയം നേടിയവൻ. യേശുക്രിസ്തു മാത്രമാണ് തിന്മയുടെ മേലെ വിജയം നേടിയത്. അവിടുന്നിൽ നമ്മുടെ വിശ്വാസ ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം തിന്മയുടെ ഉൽപ്പത്തിയെ പറ്റിയുള്ള പ്രശ്നത്തെ സമീപിക്കുന്നത്. അപ്പോൾ തിന്മയുടെ എന്ത് പ്രശ്നത്തെ നമ്മൾ സമീപിക്കേണ്ടത്, നോക്കിക്കാണേണ്ടത് എങ്ങനെയായിരിക്കണം? യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസ ദൃഷ്ടികൾ ഉറപ്പിക്കണം. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കാര്യങ്ങൾ കാണാനായിട്ട് പറ്റണം. ചിലരൊക്കെ പറയും ഈ വിശ്വാസം ഒരു പണിയില്ലാത്ത വീട്ടമ്മമാരുടെ പണിയാണെന്നൊക്കെ. വീട്ടമ്മമാർക്ക് പണിയുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അവർ വിചാരിക്കുന്നു ഇങ്ങനെ അധികം ബുദ്ധിയില്ലാത്തവർ, അധികം ഒന്നിനും കൊള്ളാത്തവർ, അങ്ങനെയൊക്കെയുള്ളവരാണ് വിശ്വാസം കൊണ്ട് നടക്കുകയെന്ന്. We are not talking about belief, we are talking about faith. Faith എന്ന വാക്കിനും ബിലീഫ് എന്ന വാക്കിനും മലയാളത്തിൽ വിശ്വാസം എന്ന് തന്നെയാണ് പറയാം. പക്ഷേ faith is a theological virtue, ദൈവിക പുണ്യമാണ് ഫെയ്ത്ത്, വിശ്വാസം. ആ വിശ്വാസം നമുക്ക് ദാനമായി കിട്ടുന്നതാണ്. ദൈവം തന്നെ നമ്മുടെ ആത്മാവിലിങ്ങനെ നിവേശിപ്പിച്ചിരിക്കുകയാണ്.